Ahmedabad ആകാശ ദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയെ അപമാനിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട കാസർഗോഡ് വെള്ളാരക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെതിരെ സസ്പെൻഷന് പിന്നാലെ കേസും. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കാസർഗോഡ് വെള്ളരിക്കുണ്ട് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. അതേസമയം ഇയാളെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടാൻ ജില്ലാ കളക്ടർ ശുപാർശ ചെയ്തു. രഞ്ജിതയുടെ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാർ അശ്ലീല കമന്റിട്ടത്.
അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടിട്ട പോസ്റ്റിന് താഴെയാണ് കാഞ്ഞങ്ങാട് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാരായ പവിത്രൻ അശ്ലീല കമന്റിട്ടത്. മരിച്ച രഞ്ജിതയെയും കുടുംബത്തെയും ഒന്നടങ്കം അപമാനിക്കുന്ന രീതിയിലായിരുന്നു ഡെപ്യൂട്ടി തഹസിൽദാരുടെ കമന്റ്. കമന്റ് വിവാദമായതോടെ ഡെപ്യൂട്ടി തഹസിൽദാരായ പവിത്രനെ ജോലിയിൽ നിന്ന് അടിയന്തരമായി റവന്യൂ വകുപ്പ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കി.
ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഡിലീറ്റ് ചെയ്തു. അബദ്ധം പറ്റിയതാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൽ മാപ്പ് അപേക്ഷിച്ചിട്ടുണ്ട്. ആ തെറ്റ് പറ്റിയെന്ന് ഞാൻ അതിൽ എഴുതിയിട്ടുണ്ടല്ലോ. എന്റെ ഫേസ്ബുക്ക് നോക്കില്ലായിരുന്നോ?
ഇയാൾക്കെതിരെ മുൻപും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. മുൻ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനെതിരെ ജാതി അധിക്ഷേപം നടത്തിയതിന് 6 മാസം സസ്പെൻഷൻ ലഭിച്ചിരുന്നു. വീണ്ടും സർവീസിൽ കയറിയതിനു ശേഷമാണ് ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സസ്പെൻഷൻ കൂടാതെ കേസെടുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. മരിച്ചവരോട് പോലും ഈ രീതിയിൽ അസഹിഷ്ണുത കാണിക്കുന്ന ദുഷിച്ച ചിന്താഗതിക്കാരായ പുഴുക്കുത്തുകൾ കേരളത്തിനും മലയാളികൾക്കും അപമാനമാണ് എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. ജനം, കോഴിക്കോട്.